ഗാനഗന്ധർവൻ KJ യേശുദാസിൻ്റെ മകൻ എന്നതിലുപരി സംഗീത ലോകത്ത് തൻ്റേതായ ഒരിടം സ്വന്തമായി കണ്ടെത്തിയൊരു ഗായകനാണ് vijay yesudas. 2000-ൽ പിന്നണി ഗാനരംഗത്ത് ചുവടുവച്ച വിജയ്ക്ക് പിന്നീട് പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിന് പുറമെ തമിഴിലും മറ്റു തെന്നിന്ത്യൻ ഭാഷകളിലും മികച്ച ഗായകനായി മാറാൻ വിജയ് യേശുദാസിന് അധിക സമയമൊന്നും വേണ്ടി വന്നിട്ടുമില്ല. ഇന്ന് സിനിമാ ഇൻഡസ്ട്രിയിലെ തിരക്കുള്ള ഗായകനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് vijay yesudas. കൂടാതെ അഭിനേതാവായും ശ്രദ്ധ നേടിയ താരമാണ് വിജയ്. അടുത്തിടെ ഭാര്യ ദർശനയുമായി വേർപിരിഞ്ഞ തരത്തിൽ വാർത്തകൾ പരന്നിരുന്നു. ഒരിക്കലും താരം തന്നെ ഇത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് എല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. അത് വേറൊന്നും കൊണ്ടല്ല, തൻ്റെ സ്വകാര്യ ജീവിതത്തിലെ ചില സംഭവ വികാസങ്ങളുടെ പേരിലാണ്. സ്വകാര്യ ജീവിതം പൊതുസമൂഹത്തിന് മുൻപിൽ പ്രദർശിപ്പിക്കുവാനോ അത് ചർച്ച ചെയ്യപ്പെടാനോ വലിയ താല്പര്യമില്ലാത്ത ആളാണ് വിജയ്. അതുകൊണ്ട് തന്നെയാണ് ഭാര്യയിൽ നിന്നും വിജയ് വേർപിരിഞ്ഞത് പോലും ആരാധകർ അറിയാതിരുന്നതും. ദർശനയായിരുന്നു വിജയിയുടെ ഭാര്യ. ഇരുവർക്കും രണ്ട് മക്കളുണ്ട്. വേർപിരിഞ്ഞെങ്കിലും മക്കളുടെ കാര്യത്തിൽ അച്ഛൻ അമ്മ എന്ന നിലയിൽ ഇരുവരും എപ്പോഴും ഒരുമിച്ചാണ് ചുമതലകൾ നിർവഹിക്കുന്നതും. മക്കളും ഈ കാര്യത്തിൽ വളരെ നന്നായി തങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനാൽ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴത്തെ മുൻഭാര്യയെ മെൻഷൻ ചെയ്ത് വിജയ് പങ്കിട്ട ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും ചർച്ചയായിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഗായിക ശ്വേതാ മേനോന്റെ ഗാനം പുറത്തുവന്ന വേളയിലാണ് വിജയ് മുൻഭാര്യയെയും തൻ്റെ അമ്മയെയും മകളെയും സഹോദരിമാരെ എല്ലാവരെയും ഓർത്തത്. ചുറ്റുമുള്ളവർക്കും തങ്ങൾക്കും മികച്ചത് നൽകാൻ ശ്രമിക്കുന്ന എല്ലാ സ്ത്രീകളെയും സ്മരിച്ചുകൊണ്ടാണ് വിജയ് ശ്വേതയുടെ ഏറ്റവും പുതിയ ഗാനം പോസ്റ്റ് ചെയ്തതും. ലോക വനിതാ ദിനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ശ്വേതാ മോഹൻ്റെ സ്ത്രീ എന്ന മ്യൂസിക് വീഡിയോ പുറത്തു വന്നത്. പിന്നാലെ വിജയ്ക്ക് സപ്പോർട്ടുമായി നിരവധി ആരാധകരാണ് കമൻറ്റുമായി രംഗത്തെത്തിയതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.